ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ Vengara ഇരിങ്ങല്ലൂരുള്ള മൊയ്തീൻ ജമീല ദമ്പതികളുടെ ഒരു ലോ ബഡ്ജറ്റ് വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്നര ലക്ഷമാണ് ഇതിന്റെ ടോട്ടൽ ചെലവ് ബഡ്ജറ്റ് വന്നിട്ടുള്ളത്. Vengara ബേസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ക എന്ന ഫേമിലെ ഷമീമയാണ് ഈ വീടിന്റെ ഫുൾ ഡിസൈനും വർക്കും എടുത്തിട്ടുള്ളത്. മൊത്തം ഏഴര സെന്റ് പ്ലോട്ടിലാണ് വീട് കിടക്കുന്നത്. നാല് ബെഡ്റൂമാണ്, താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും. അപ്പം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയൊരു വീട് എങ്ങനെ ഉൾക്കൊള്ളിച്ചു എന്നൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മുകളിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് ഏരിയ ഉള്ളൂ, രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ടോയ്ലറ്റും മാത്രമേ വരുന്നുള്ളൂ. നേരെ സ്റ്റെയർ കയറിയിട്ട് നേരെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീട് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല ഹോം ടൂർ വീഡിയോസ് ഞങ്ങൾ തുടർച്ചയായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാം. ഒരു കണ്ടംപററി സ്റ്റൈലിൽ വരുന്ന ഒരു വീടാണ്. ബോക്സ് ടൈപ്പിലാണ് ഫുള്ളായിട്ട് വരുന്നത്. ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കളർ തീമാണ് വീടിന്റെ എലിവേഷന് കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിലുള്ള എലിവേഷൻ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ ഭാഗത്തേക്ക് വരുമ്പോൾ ഗ്രിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. മൊത്തമായിട്ട് സ്ലൈഡ് ചെയ്യുന്ന, മൊത്തമായിട്ട് ഇങ്ങനെ നീക്കുന്ന സ്ലൈഡ് ചെയ്യുന്ന രൂപത്തിലുള്ള ഗ്രിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ഒന്നുകൂടെ സേഫ് ആയിരിക്കും. ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ സേഫ് ആയിരിക്കും ഇങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന റൗണ്ട് ഇതും എലിവേഷൻ ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അകത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് not ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ് ഒരിക്കലും നനയൂല. കാരണം ചെൻസൈഡ് കുറച്ച് ഇങ്ങനെ നീളത്തേക്ക് ഫ്രണ്ടിലോട്ട് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇപ്പം കൂടുതൽ വീടുകളും ഇപ്പം നിർമ്മിക്കുന്ന വീടുകളൊക്കെ സ്റ്റെപ്പ് നനയുന്ന ഒരവസരം, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു കേസ് വരുന്നില്ല. ഇനി നമ്മൾ ഈ ഒരു ഗ്രില്ലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം പൊതുവെ ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് കാണാറുള്ളത്. പക്ഷേ ഈ ഒരു ഗ്രിൽസ് ഇവിടെ വരുന്നതോട് കൂടിയിട്ട് ഒന്നുകൂടി സേഫാണ്. സേഫ് എത്രത്തോളാന്നുള്ളത് ഇപ്പൊ പല കേസുകളും ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് നമ്മളെ മനസ്സിൽ നമ്മൾ സേഫാണ്. ഒന്നാമതിപ്പം ഈ പൊതുവെ നായ്ശല്യം നല്ല കൂടുതലുള്ള ഒരു ടൈമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല. ഇത് കഴിഞ്ഞ് ഇനി നമ്മൾ അകത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടാണ്. ഒരു മുന്നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് സൈസ് വരുന്ന സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലെ സ്റ്റെപ്പ് വരുന്നത് ഗ്രാനൈറ്റും ഇനി ബാക്കി ഭാഗം വരുന്നത് സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച് രൂപ വില വരുന്ന നാല് രണ്ടിൻ്റെ വൈറ്റ് ടൈലുമാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ബാക്ക് ഭാഗം ക്ലാഡിങ് സ്റ്റോണൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ വരുന്ന റൗണ്ട്. ഇത് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള നല്ലൊരു വ്യൂ ആണ്. അകത്തുനിന്നും അതുപോലെ തന്നെ പുറത്തുനിന്നും രണ്ടും നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഇനി നമ്മൾ സീലിങ്ങിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള സീലിംഗ് പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സീലിംഗ് ഫുള്ള് ചെയ്തിട്ടുള്ളത് പി ഒ പി തന്നെയാണ്. ഈ ഒരു കളറാണ് ഒരു ഭംഗി കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ മെയിൻ ഡോറ് മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത് മഹാഗണിയാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അകത്തേക്ക് കിടക്കുകയാണ്.
സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഒരു ഭംഗിയുള്ളൊരു സീലിംഗ് ആണ് മുകളിൽ കാണുന്നത്. ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ കേസും വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ സ്റ്റെയർ കേസ് ജി ഐയിൽ മഹാഗണിയിലാണ് സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡൈനിങ് ഹാളിൽ തന്നെ സ്റ്റെയർ കേസ് കൊടുത്തതുകൊണ്ട് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ ഒരു ആറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിന് നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു യെല്ലോ കളറിൽ നല്ല സിമ്പിളായിട്ടൊരു സീലിംഗ്. ഇത് സിറ്റ് ഔട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് പി ഒ പി ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാളിൽ തന്നെയാണ് ഇവരെ വാഷ് ബേസിനും കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല സിമ്പിളായിട്ട് ഒരുപാട് സ്പേസ് വാഷ് ബേസിന് വേണ്ടിയിട്ട് എടുക്കാതെ ഈ ഉള്ള സ്പേസിൽ നല്ല ഭംഗിയായിട്ട് ഒരു വാഷ് ബേസിനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ടൈലാണ് ഫുള്ളായിട്ട് വരുന്നത്. റൗണ്ടിലുള്ള ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഈ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ ഫാബ്രിക്കേഷനിലുള്ള സ്റ്റോറേജും സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് ടോട്ടലി ലുക്ക്. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോ ബഡ്ജറ്റ് വീടാണ്. അപ്പം എല്ലാ ഭാഗവും എല്ലാ ഏരിയയും ആ ഒരു രൂപത്തിലാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കടക്കാൻ പോവാണ്. മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത് സൈസ് വരുന്ന ഒരു ചെറിയ ബെഡ്റൂമാണ്. എന്നാലാണെന്നുണ്ടെങ്കിലോ നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നുന്ന രൂപത്തിൽ തന്നെയാണ് ടോട്ടൽ ചെയ്തിട്ടുള്ളത്. ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു നോർമൽ കർട്ടനും കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ നിർമ്മിച്ചിട്ടുള്ള വാർഡ്രോബാണ്. മൊത്തത്തിൽ പത്തൊമ്പതിനായിരം രൂപയാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഒരു മിറർ മിറർ യൂണിറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം കൊടുക്കാനും ഇവർ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. നാൽപ്പത് നൂറ്റി എൺപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ നേരെ കാണുന്ന ആ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ടൈല് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം വേറൊരു ടൈലുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലോസി ഫിനിഷിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ആ സ്റ്റെയർ കേസിനോട് അടുത്ത് തന്നെയാണ്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ട് വരുന്ന മാസ്റ്റർ ബെഡ്റൂമാണ്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി പത്താണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം കാണുമ്പോൾ നല്ലൊരു നല്ല നീളത്തിലും വീതിയിലൊക്കെ വരുന്ന ഒരു ബെഡ്റൂമായിട്ട് തോന്നും. പിന്നെ ആ രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ മൊത്തം ഒരു സെറ്റിങ്സ് ചെയ്തിട്ടുള്ളതും. ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിമ്പിളായിട്ടൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ നേരത്തെ കാണിച്ച പോലെ അലൂമിനിയം ഫാബ്രിക്കേഷനിലെ ഒരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂമാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ റൂമിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ഒരു ചെറിയൊരു സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ട് അവിടെയാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ഇതും നേരെ കാണുന്ന ആ ഒരു വാള് ഒരു സെപ്പറേറ്റ് കളറും ബാക്കി വേറൊരു കളറും ആയിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ബാത്റൂമിന് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് ആ ഒരു ആ ഒരു നേരെ കാണുമ്പോഴുള്ള ആ ഒരു ടൈൽ. അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമുകൾ എങ്ങനെയാണെന്ന് കാണാം. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ ഈ സ്റ്റെയർ കേസ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജി ഐയിലാണ് പൈപ്പ് കൊടുത്തിട്ടുള്ളത്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഇത് വരുന്നത് മഹാഗണിയിലുമാണ്. ഇനി നമ്മൾ ഈ ഒരു ടൈലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റ് ഫിനിഷുള്ള ഒരു ടൈലാണ് വരുന്നത്. അപ്പോൾ ഈ ടൈലെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു രൂപത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് വരുന്ന ഇങ്ങനെയുള്ളൊരു ടൈലാണ്. ഈ ഒരു ലാൻഡിങ്ങിൽ വരുന്നത് നമ്മൾ നേരത്തെ താഴെയൊക്കെ കണ്ട ആ ഒരു ടൈൽ തന്നെയാണ്. രണ്ട് ഇൻഡോർ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ ആകെ വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ടോയ്ലറ്റും പിന്നെ ഒരു ചെറിയൊരു ബാൽക്കണിയും അത്രേ ഉള്ളൂ. പിന്നെ ഒരു റൂമിന് ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് ഇവിടെ സ്ക്വയർ ഫീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ. അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം എങ്ങനെയാണെന്നുള്ളത് കാണാം. ഈ ഒരു ഭാഗത്തേക്കാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അപ്പോൾ അത് ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ടാണ് ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഈ ഒരു ഒരു കോമൺ ടോയ്ലറ്റ് സിമ്പിളായിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഒരു രൂപത്തിൽ കൊടുത്തിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡിലേക്കാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. നല്ലൊരു ബാൽക്കണി നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ചെറിയൊരു സിറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു കുട്ടികളെ ഒരു ഊഞ്ഞാല കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മളാളാണ് കേട്ടോ ഇത് ആടുന്നത്. നമ്മൾ നേരത്തെ ആ താഴെ കണ്ടില്ലേ ആ റൗണ്ടിൻ്റെ അടുത്ത് ഒരു ക്ലാഡിങ് സ്റ്റോൺ, അതാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മറ്റൊരു ബെഡ്റൂം, ഇപ്പം രണ്ട് ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമും ചെറിയൊരു ഒരു ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയിൽ തന്നെയാണ്, നല്ല സ്പേസ് ഉള്ള പോലെ നമുക്ക് തോന്നുന്ന രൂപത്തിലാണ് ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിന് ചെറിയൊരു ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചെറിയൊരു സിറ്റിങ് അറേഞ്ച്മെന്റ്. ഇത് നല്ലൊരു രസമുണ്ട് കാണാൻ. ഇത് പുറത്തുനിന്ന് കാണുമ്പോഴാണ് ശരിക്കും ഇതിനൊരു വ്യൂ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ ഒരു ജി ഐൻ്റെ പൈപ്പ് കൊണ്ട് ഇങ്ങനെ കൊടുത്തത് നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെ ചെറിയൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റേ എന്താ പോളികാർബൺ ഷീറ്റ് വിരിച്ചിട്ട് ഇത് അതിന് ശേഷം അവർ അങ്ങനെ ഒരു ഐഡിയ തോന്നി ചെയ്തതാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ഷെ നല്ലൊരു ടോട്ടലി നല്ലൊരു ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് ഈ വീടിൻ്റെ കിച്ചൺ വരുന്നത്. മുന്നൂറ്റി പത്ത് മുന്നൂറ് സൈസ് വരുന്ന കിച്ചണാണ്. ഒരു നാല് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിൽ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജ് ഈ ഒരു ഏരിയയിലാണ് ഫ്രിഡ്ജ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് സ്റ്റോറേജ് ആണ്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഫുള്ളായിട്ട് വർക്കും ചെയ്തിട്ടുള്ളത്. ഈ കൗണ്ടർ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ അലൂമിനിയം ഫാബ്രിക്കേഷനിലുള്ള ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല വൃത്തിയിലുള്ള കളേഴ്സ് തന്നെ കിച്ചണിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വാളിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറിൽ ബ്ലാക്ക് അപ്പോക്സി ഒക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് ടൈല് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. മുന്നൂറ് നൂറ്റി അൻപത് സൈസിൽ വരുന്ന ഒരു ചെറിയ വർക്കിംഗ് സ്പേസാണ് ഈ കാണുന്നത്. വർക്ക് ഏരിയയിൽ ടൈല് വരുന്നത് ഒരു മാറ്റ് ഫിനിഷുള്ള ടൈലാണ്. വർക്ക് ഏരിയയിൽ മാത്രമേ വേറൊരു ടൈലുള്ളൂ, മാറ്റ് ഫിനിഷുള്ള ഒരു ടൈലാണ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് സിങ്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളെ നാടൻ അടുപ്പ് സംഭവങ്ങളൊക്കെ അങ്ങനെയും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അടുപ്പിന് വേണ്ടിയിട്ട് വേറെ, നമ്മൾ ഗ്യാസ് അടുപ്പിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല വെറൈറ്റി ആയിട്ട് തോന്നി എനിക്ക്. ഇതാണ് total kitchen and work area look. ഇവരാണ് നമ്മൾ എഞ്ചിനീയർ അല്ലേ? പേര് ഷമീമ.
ഷമീമ.
നമ്മൾ ഫസ്റ്റ് മുതലേ പറഞ്ഞ് കേട്ടുള്ള പേരാണ് ഷമീമ. അപ്പം ഷമീമനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു അത്യാവശ്യം നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല വലിയൊരു വീടായിട്ട് തോന്നുന്ന ഒരു വീട് എങ്ങനെ ഒരു ഇരുപത്തിമൂന്നര ലക്ഷത്തിൽ ഒപ്പിച്ചു?
അവരാദ്യം എന്നോട് ലോ ബഡ്ജറ്റിലുള്ളൊരു വീട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. പിന്നെ അവർക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു പ്ലാൻ ആയിരിക്കണം. കാരണം അവർ വീട്ടിൽ തന്നെ നാല് പെൺമക്കളാണ്. അപ്പോൾ ഉമ്മ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. മക്കളൊക്കെ കല്യാണം കഴിച്ച് പോയിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഉമ്മാക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ
ആ അങ്ങനെ ഒരു വീടായിരിക്കണം പറഞ്ഞ്. പിന്നെ അവരവരെ കോൺസെപ്റ്റും കാര്യമൊക്കെ എന്നോട് പറഞ്ഞ് അതനുസരിച്ച് ഞാൻ ചെയ്തു കൊടുത്തു. ഫസ്റ്റ് പ്ലാൻ തന്നെ അവർക്ക് ഇഷ്ടമായി, അതേപോലെ ചെയ്തും ചെയ്തു. പിന്നെ അവർ പറഞ്ഞത് ചെറുതായിട്ട് എന്തെങ്കിലും ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റിൽ ചെറുതായിട്ട് പി ഒ പി വെച്ചിട്ട് സീലിങ്ങും അങ്ങനെ കുറച്ച് വർക്കൊക്കെ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ നമ്മൾ ഫാബ്രിക് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ആണ് നമ്മൾ എല്ലാ വാൾഡ്രോബും അതേപോലെ തന്നെ കബോർഡ്, ബേസൻ്റെ കബോർഡ് അതൊക്കെ ചെയ്തിട്ടുള്ളത്.
വാർഡ്രോബ്.
അതൊക്കെ ലോ ബഡ്ജറ്റിലാണ്. അതേപോലെ തന്നെ നല്ല ഷീറ്റ് വെച്ചിട്ട് ലൈഫ് ലോങ് ആണ് നമ്മളവർക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ അതൊക്കെ ലോ ബഡ്ജറ്റിലാണ് ചെയ്തത്.
ആ
പിന്നെ നമ്മൾ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടില്ല, പ്രൈമറിൽ ചെറിയ കളറ് കൂട്ടിയിട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ലോ ബഡ്ജറ്റ് പറഞ്ഞാൽ അതൊക്കെ അതിൽപ്പെട്ടാണ്.
അതൊക്കെ
പിന്നെ നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവരെ കൊണ്ടുപോയിട്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അവർ തന്നെ സെലക്ട് ചെയ്താണ്.
ആ സെലക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ ലോ ബഡ്ജറ്റ്
അതെ, അതൊക്കെ തന്നെയാണ് ലോ ബഡ്ജറ്റ് ആക്കിയത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ കട്ടിളകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ യൂസ് ചെയ്തിട്ടുള്ളത്. ആ
പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടേജും ബാക്കിലും മാത്രമേ നമ്മൾ വുഡ് യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ വുഡ്.
അപ്പോൾ തന്നെ ലോ ബഡ്ജറ്റ് കുറഞ്ഞു.
ആ ബഡ്ജറ്റ്.
പിന്നെ അതേപോലെ തന്നെ ആ രണ്ടായിരം രൂപ വില വരുന്ന ഡോറാണ് യൂസ് ചെയ്തിട്ടുള്ളത് ബെഡ്റൂം.
ആ ആ മറ്റേ സ്കിൻ സ്കിൻ ഡോർ.
ആ അതെ അതെ അതെ.
ആ
അപ്പോൾ ലോ ബഡ്ജറ്റ്.
അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് കുറക്കാൻ കഴിഞ്ഞു എന്ന്.
അതെ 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 അതെ.
ആ അപ്പം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാലോ എവിടുന്നും അല്ലേ?
ആ, അതെ അതെ അതെ, നമ്മളിപ്പോൾ ഓൾ കേരള എടുക്കുന്നുണ്ട്.
നമ്മൾ കാരണം വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരുപാട് നിങ്ങൾക്ക് വരും, വർക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ.
കാരണം ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു മാതൃകയാണ് അല്ലേ?
ഉം. അതെ. ആ, അതെ അതെ.
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇവരെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു ലോ ബഡ്ജറ്റുള്ള നല്ല അടിപൊളി ഒരു വീട് കണ്ടു കഴിഞ്ഞു. അപ്പം ഇവരാണ് വീട്ടിലെ രണ്ട് മക്കൾ വരുന്നത്. പേരെന്തായിരുന്നു?
ഫസീല.
എൻ്റെ പേര് നാസിയ.
അപ്പോൾ ഇവർ രണ്ട് മക്കളാണ്. അപ്പോൾ നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾ നമ്മളെ എഞ്ചിനീയർ അല്ലേ, ഷമീമ അല്ലേ? നല്ല വർക്കാണല്ലേ?
ആ, അതെ.
അപ്പം ഈ എഞ്ചിനീയറെ നിങ്ങൾ എങ്ങനെയാണ് ഈ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്?
എഞ്ചിനീയർ അവരെ ബ്രദറിൻ്റെ വീട് നിങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നത്.
ആ ആ
അപ്പോൾ അത് കണ്ട് കണ്ട് ഞാൻ ഇവരെൻ്റെ അളിയന്മാരോട് പറഞ്ഞ് അങ്ങനെ ഇവർക്ക് ഏറ്റെടുത്താണ് എഞ്ചിനീയർ.
പിന്നെ അവള് ഫ്രണ്ടും കൂടിയാണ്.
ഏറ്റെടുത്തതാണല്ലേ? ആ, നിങ്ങളെ ഫ്രണ്ട്.
എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ പ്ലസ് ടു ഒക്കെ ഞങ്ങളെ ക്ലാസ്മേറ്റ് ആയിരുന്നു.
ആ ശരി.
അങ്ങനെ.
അപ്പം എന്താണ് മൊത്തത്തിൽ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പം സാറ്റിസ്ഫൈഡ് ആണോ?
ആ, നല്ല ഉഷാറ്, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ ആദ്യമേ കരുതീന് ഉമ്മാനെ കൊണ്ട് കൊണ്ടെടുക്കാൻ പറ്റിയ, കാരണം ഇവിടെ ആരുമില്ല,
എല്ലാവർക്കും നല്ല അഭിപ്രായം.
ആ,
ഞങ്ങൾ നാല് മക്കളാണ്. അപ്പോൾ മാക്സിമം ഏരിയ ഒക്കെ കുറച്ചിട്ട് എന്നാൽ എല്ലാ സൗകര്യത്തോടു കൂടി അങ്ങനെ തന്നെ
കുറച്ചിട്ട്
അങ്ങനെയുള്ളൊരു വീടാണ്.
എടുത്തത്.
ഏതായാലും മാഷാ നല്ല ഉഷാറാണല്ലേ വീട്?
ഉഷാറാണ്.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇതുപോലുള്ള നല്ല വീട്, അതായത് ലോ ബഡ്ജറ്റുള്ള വീടാണെന്നുണ്ടെങ്കിലും അല്ലാത്തതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ എഞ്ചിനീയറെ സമീപിച്ചാൽ മതി, ഷമീമ. അപ്പോൾ അവരെ കോൺടാക്ട്സും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ ചാനൽ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജും ഉണ്ട്, Shan Tirur എന്നാണ് പേജിൻ്റെ പേര്. അപ്പം അതിലും നമ്മൾ ഇതുപോലുള്ള നല്ല ഹോം ടൂർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരും. അതുവരേക്കും ബൈ.